നമസ്കാരം. പ്രശസ്ത നടി ഹണി റോസിൻ്റെ പരാതിയിൽ ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാവുകയും അദ്ദേഹം ഒരു ദിവസം മുഴുവൻ പോലീസ് സ്റ്റേഷൻ നിലത്ത് കടന്ന ശേഷം രാത്രി പാ കടലാസ് വിരിച്ച് നിലത്ത് കടന്ന ശേഷം പിറ്റേ ദിവസം ജയിലിൽ പോലീസ് കോടതിയിൽ ഹാജരാക്കുകയും ശേഷം അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. Ernakulam judicial first class magistrate കോടതി രണ്ട് മജിസ്ട്രേറ്റ് അഭിരാമിയാണ് അദ്ദേഹത്തെ കുറ്റക്കാരനാണ് പ്രതിപദൃഷ്ട്യാ എന്ന് പറഞ്ഞുകൊണ്ട് ജയിലിലേക്ക് അയച്ചത്. അതിൽ പറഞ്ഞൊരു കാര്യം, വാദിഭാഗത്ത് പ്രതിഭാഗത്ത് നിന്ന് ബോച്ചയുടെ ഭാഗത്ത് നിന്ന് രാമൻപിള്ള പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യം, ഇതിൽ പറയുന്ന വീഡിയോ ആലക്കോട് വെച്ച് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ബോബി ചെമ്മണ്ണൂരിൻ്റെ പുതിയ ജ്വല്ലറി ഉദ്ഘാടന സമയത്ത് ബോബി ചെമ്മണ്ണൂർ അവരുടെ കൈക്ക് പിടിച്ച്, ഇഷ്ടമില്ലാതെ കൈക്ക് പിടിച്ച് അശ്ലീല പരമായിട്ട് പെരുമാറി എന്നാണ്, ലൈംഗിക അതിക്രമം കാണിച്ചു എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഈ പരാതിക്ക് ആസ്പദമായ ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മജിസ്ട്രേറ്റ്, ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് അത് കേൾക്കാൻ തയ്യാറായില്ല. തീർച്ചയായിട്ടും മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഏറ്റവും വലിയ തെറ്റ് അത് തന്നെയാണ്. നിർബന്ധമായിട്ടും ഒരു നിരപരാധിയായ ഒരാളാണെങ്കിൽ അയാൾ കുറ്റപരമായി കുറ്റക്കാരനായി ജയിലിൽ കിടക്കാൻ പാടില്ല. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ആപ്തവാക്യം. ആ ആപ്തവാക്യം ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായി ഒരാൾ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ഞങ്ങളെ കൈവശം തെളിവുകളുണ്ടൊന്നും കാണണമെന്ന് പറയുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കാണാതിരുന്നത് അദ്ദേഹം നാളെ നിരപരാധിയായി കാണപ്പെടുമ്പോൾ, നിരപരാധിയാണെന്ന് തെളിയപ്പെടുമ്പോൾ അദ്ദേഹത്തോട് ചെയ്ത ഏറ്റവും വലിയ പാതകമായിട്ട് കരുതാൻ പറ്റും. ഈ പരാതിയിൽ പോലീസ് ഇതേപടിയാണ് നട നടത്തിയിട്ടുള്ളത്. എൻ്റെ രണ്ട് എന്നെ ഈ അടുത്ത കാലത്ത് ഈ ഗവൺമെൻറ് കാലത്ത് അറസ്റ്റ് ചെയ്ത കേസുകളിലെല്ലാം തന്നെ എന്നോടൊന്നും തെളിവ് ചോദിക്കില്ല. പരാതിക്കാർ പറഞ്ഞ തെളിവും കേട്ടിട്ടാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഓരോ കേസിലും എനിക്ക് വ്യക്തമായ തെളിവുകളും അതേപോലെ എല്ലാ രേഖകളുമുണ്ട്. അതൊന്നും കാണാനോ ഒന്നും തയ്യാറല്ല. പോലീസ് ആ രൂപത്തിൽ മാറിയിരിക്കുന്നു. അതേപോലെ മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്തും അക്ഷന്തവ്യമായ തെറ്റാണ് വന്നിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഒരാൾ നിരപരാധി തീർത്ഥം തെളിയിക്കാൻ എൻ്റെ കൈവശം അവിടെ നടന്നതിനുള്ള തെളിവുണ്ടെന്ന് കാണാൻ പറയുമ്പോൾ അത് കാണണ്ടേ? അത് മുമ്പ് എനിക്ക് എറണാകുളത്ത് സെഷൻസ് കോടതിയിൽ നിന്ന് ഇതേപോലെ അനുഭവം ഉണ്ടായിരുന്നു. എൻ്റെ ഭാഗം കംപ്ലീറ്റ് കേട്ടില്ല, പകരം ഹൈക്കോടതി എല്ലാ തെളിവുകളും കണ്ടു. അവസാനം ഞാൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ജാമ്യം അനുവദിച്ചു. മുപ്പത്തിനാല് ദിവസം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇതേപോലുള്ള ഒരു അടുത്ത കാലത്ത് ശ്വേതാമേനോൻ്റെ ഒരു പരാതിയിൽ പോലീസ് തന്നെ പറയുക, ഞങ്ങൾക്ക് നിങ്ങളെ തെളിവൊന്നും കാണണ്ട, ഒക്കെ നിങ്ങൾ കോടതി കൊടുത്താൽ മതിയെന്ന്. ഏത് ജയി എന്നെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ കൈവശമുള്ള തെളിവ് കോഴിക്കോടാണ്, അവിടെ നിർത്തുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ തിരിച്ചിപ്പോൾ അവർക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ കേസിൽ ആലക്കോട് വെച്ച് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ചടങ്ങിലെ പരിപാടിയാണ് പ്രധാനമായിട്ട് തെളിവായിട്ട് ഈ പറയുന്ന ഹണി റോസ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നടന്നത് എന്താണ്? എന്താണ് ആ ലതി ലൈംഗിക അതിക്രമണം? നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? പൊതുജനം കഴുതകളല്ല എന്ന് തെളിയണ്ടേ? ജനങ്ങൾ അറിയണം, ഓരോ കാര്യം ജനങ്ങൾ അറിയണം, പ്രേക്ഷകർ അറിയണം. നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ നടന്ന ചടങ്ങിൻ്റെ പൂർണ്ണമായ വീഡിയോ ഞാനിപ്പോൾ ആണ് പുറത്തുവിടുന്നത്. ഇപ്പോഴത്തെ ആ പരിപാടി, ആലക്കോട്ടെ പരിപാടിയുടെ ഫംഗ്ഷൻ്റെ തുടക്കം മുതൽ ഭാഗമാണ് കാണിക്കുന്നത്. അവിടെ ഇതാ ഒരു ആരവം വരാൻ തുടങ്ങിയിരിക്കുന്നു. ഹണി റോസ് വരികയാണ്. ജനക്കൂട്ടത്തിനിടയിലൂടെ ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറച്ചിട്ടുണ്ട്. അവരുടെ ആരാധിക ആരാധകന്മാരുണ്ട്, അതേപോലെ ബോച്ചയുടെ ആരാധകന്മാരുണ്ട്. അവരിതാ കാറിൽ നിന്ന് ഇറങ്ങി സെക്യൂരിറ്റിയുടെ അകമ്പടിയോട് കൂടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വരികയാണ്. അതാ കണ്ട് അവരെ ഇപ്പം കാണാൻ തുടങ്ങിയിരിക്കുന്നു. കാണാൻ തുടങ്ങുമ്പം അവർ ഒരു കാവി വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, കാവി നിറത്തിലുള്ള ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. തല മുകളിൽ മുടി മുകളിൽ കെട്ടി വെച്ചൊരു സന്യാസിയെ പോലെ നീയെ പോലെയാണ് ഡ്രസ്സ്. ഡ്രസ്സിലൊന്നും യാതൊരു കുഴപ്പമില്ല. അവരെല്ലാവരോടും സന്തോഷത്തോടി സുസ്മേരവതിയായിട്ടാണ് വരുന്നത്, പുഞ്ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. നമുക്ക് മുന്നോട്ട് കടന്നു വരുമ്പോഴൊക്കെ തന്നെ എല്ലാവർക്കും കൈ കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് കയറി കൈ കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് കൈ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഇപ്പം എന്താ സ്റ്റേജിലേക്ക് കൈ പിടിച്ചാണ് കയറുന്നത്. കൈ പിടിച്ച് കയറുമ്പോഴൊക്കെ അവർ പുഞ്ചിരിച്ചു കൊണ്ടാണ് സ്റ്റേജിൽ കയറി എല്ലാവരെയും വിഷ് ചെയ്യുന്നു, എല്ലാവരെയും കൈ കൊടുക്കുന്നു. വീണ്ടും ഒരാളോടും കൈ കൊടുക്കുന്നതിനൊന്നും അവർക്ക് വിമുഖതയില്ല. കൈ കൊടുക്കുമ്പോൾ അശ്ലീലമാണെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഭാഗം ഇതല്ല എന്നാണ് ഞാൻ നമ്മൾ കരുതുന്നത്. ഇനി നോക്കാം, ഇത് അഞ്ച് മാസം മുമ്പ് നടന്നൊരു കാര്യമാണ്. അതാ ജനക്കൂട്ടം അവിടെ ജനക്കൂട്ടത്തേക്ക് കൈവിരൽ കൈ കാണിക്കുകയാണ്. അവിടെ ഒന്നും തന്നെ ഒരു പ്രശ്നം നമ്മൾ കാണുന്നില്ല. നോക്കാം എവിടെയാണെന്നുള്ളത്. അവർ ഇങ്ങനെ പരാതി കൊടുത്ത സ്ഥിതിക്ക്, പോലീസ് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക്, ലൈംഗിക അതിക്രമം നടന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആ ജനങ്ങൾക്ക് കാണണമല്ലോ ഈ വീഡിയോ. എന്തായാലും നമുക്ക് നോക്കാം. അവർ ഭയങ്കര പുഞ്ചിരിച്ചുകൊണ്ട് അവർ വിഷ് ചെയ്യാണ്, പുഞ്ചിരിച്ചുകൊണ്ടാണ് വിഷ് ചെയ്യുന്നത്. കണ്ടില്ലേ വിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഇനി എന്താണ് സംസാരിക്കുന്നത് കേൾക്കാം.
പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിനും ഒരു സ്നേഹമൊക്കെ കാണുമ്പം എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. പ്രത്യേകം പ്രത്യേകം thanks ഇവിടെ എത്തിച്ചേരാൻ മനസ്സ് കാണിച്ചതിന്. ആ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്ത മുഖത്തോടുകൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, വയനാട് നമുക്ക് ഒരു ഒരു നിമിഷം കൊണ്ടാണ് അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ആളുകളെയും അവരുടെ സ്വത്തും സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ടത്. അപ്പം ആ ഒരു സന്ദർഭത്തിലാണ് നമ്മളിങ്ങനെ ഒരു ഒരു ചടങ്ങ്. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു സെലിബ്രേഷന്റെ ഒരു മൂഡൊന്നുമില്ല. നമ്മുടെ ഏറ്റവും ഒരു നല്ലൊരു പുതിയ തുടക്കത്തിന്റെ ഒരു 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 എന്താ പറയാ, ഒരു നല്ലൊരു മുഹൂർത്തം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത്. ആ, എന്തായാലും ഈ ഒരു സമയത്തും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു, നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ട ബോച്ചെയും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും എത്തി ഓ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള ഈ ഒരു ആയിരത്തി എണ്ണൂറ്റി അല്ലേ?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്. ബോച്ചെയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യസ്നേഹിയായിട്ടുള്ള എന്താ പറയാ ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്. അങ്ങനെ വിളിക്കാൻ
മനുഷ്യസ്നേഹിയായിട്ടുള്ള ബിസിനസ് ടൈക്കൂൺ എന്നാണ് ആ ചടങ്ങിൽ വെച്ച്, ആലക്കോട് നടന്ന ചടങ്ങിൽ വെച്ച് ആമുഖമായി തന്നെ ഹണി റോസ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ ഇൻട്രോ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് കൂടെ കാണാം.
പറ്റും അദ്ദേഹത്തിന്. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അത് മാത്രമല്ല ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. നൂറ് വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ടിന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തില്. ആ എന്തായാലും ഹായ്. ഓ, സെൽഫി എടുക്കാം, അത് കഴിഞ്ഞിട്ട് പോരെ?
അതാ
യെസ്, സെൽഫി എടുത്തിട്ട്.
വളരെ ഹാപ്പി ആയിട്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കാം നമുക്ക്. ഇതാ ബോച്ചെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ആരവം കൊണ്ട് ഇളകി മറിയാണ്. ബോച്ചെ ബോച്ചയുടെ വേഷത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോൾ ഇതേ വേഷം തന്നെയായിരുന്നു അദ്ദേഹത്തിന്. കണ്ട ലവ് ചിഹ്നമൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും ഇവിടെ ഒന്നും ഇതുവരെ ആ ലൈംഗികാതിക്രമം കാണുന്നില്ല. നമുക്ക് നോക്കാം.
യെസ്, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സ്നേഹത്തിന്റെ ഏറ്റവും വലിയ രൂപമാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്കായിട്ട് ദാ ഇവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്.
ഇതാ ബോച്ചെ ഹണി റോസിൻ്റെ കൂടെ വന്ന് നിൽക്കുന്നു.
ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച ഒരുപാട് പേരുടെ കണ്ണീരിനൊപ്പമാണ് തീർച്ചയായിട്ടും ഇപ്പൊ ബോച്ചെയുള്ളത്. നമ്മളെല്ലാവരും സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ച് ഏറ്റവും മുൻപ് കാണിക്കുന്ന നമ്മുടെ സ്വന്തം ബോച്ചെ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ സങ്കടത്തിലും അവരോടൊപ്പം താങ്ങായി നിൽക്കുന്ന നമ്മുടെ ബോച്ചെ ഇന്ന് നമ്മളോടൊപ്പം ചേരുമ്പോ അദ്ദേഹത്തിന്റെ രണ്ട് വാക്ക് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? യെസ്.
എല്ലാവർക്കും നമസ്കാരം.
ബോച്ചെ ലവ് ചിഹ്നമായിട്ട് റോസാപ്പൂക്കൾ എറിഞ്ഞു കൊടുക്കുന്നു.
വികസനത്തിനായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന് കഴിയട്ടെ.
ജനം ഇളകി മറിയുകയാണ്.
ബോച്ചെ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Hi my my dear love. നിങ്ങളെല്ലാം പൂ തരാം. ഉള്ളത് എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങക്ക് തരും, തന്നിട്ടേ പോവുള്ളൂ. ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നവനാണ്, ഒരു സംശയം വേണ്ട. എല്ലാവരും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സാധാരണ നമ്മള് ഡാൻസ് കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ഉദ്ഘാടനം, ഒരു ആഘോഷമായിട്ടാണ് നടത്തുക, ചാരിറ്റി ഒക്കെ ആയിട്ട്. ഇപ്രാവശ്യം ചാരിറ്റി മാത്രമേ ഉള്ളൂ. കാരണം അവരൊക്കെ വരുമ്പോ അത് കണ്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ക്യാമ്പുകളിലൊക്കെ.
ബോച്ചയുടെ പ്രസംഗം തുടരുകയാണ്. ഒരു പൂ കയ്യിലുണ്ട്.
അതുകൊണ്ട് വെട്ടിച്ചുരുക്കി നമ്മൾ അവർക്ക് വേണ്ടി പകരം അത് സഹായമായിട്ട് അവർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അദ്ദേഹം മേപ്പാടി ദുരന്തത്തിന് സഹായിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്.
പിന്നെ നന്ദി പറയാണ് ഇന്നിവിടെ വരുമ്പോ. നന്ദി. അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ തെരുവിലിറങ്ങിയപ്പോ ഭിക്ഷാടനം നടത്തിയപ്പോൾ ഒരുപാട് പേര് സഹായിച്ചത് കൊണ്ട് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനും മാത്രമല്ല, അഞ്ചു ദിവസം മാത്രമേ തെണ്ടേണ്ടി വന്നുള്ളൂ. അല്ലെ തുടർന്ന് തെണ്ടി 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 ഞാനൊരു തെണ്ടിയായി പോയേനെ.
ഇതുപോലുള്ള സംഭാഷണം രസകരമായി നർമ്മരസത്തിലാണ് അദ്ദേഹം പറയുന്നത്.
എന്നെയും രക്ഷിച്ചു, അബ്ദുൾ റഹീമിനെ രക്ഷിച്ച പലരും ജാതി മതം അതൊക്കെ അതീതമായി ഒരുപാട് പേര് സംഭാവന ചെയ്തു.
അത് അബ്ദുൾ റഹീമിനെ ജയിലിൽ നിന്ന്, അതായത് ആ സൗദി ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കഥയാണ് പറയുന്നത്.
മലയാളികൾ ലോകത്തിനൊരു മാതൃകയായി. ഇത്രയും വലിയൊരു സംഖ്യ മുപ്പത്തിനാല് കോടി രൂപ ലോകത്ത് ലോകത്ത് തന്നെ ആരും ഇത്ര വലിയ സംഖ്യ കൊടുത്ത് നാട്ടുകാർ എന്തിനധികം പറയണോ, ആ വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇന്നിവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഈ പ്രാവശ്യം നമ്മുടെ ആഘോഷം സ്റ്റെപ്പൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഉദ്ഘാടനം
അപ്പം ഡാൻസും പാട്ടൊന്നും ഇല്ല എന്നാണ് പറയുന്നത് ആഘോഷത്തെ തുറന്നിട്ട്, അല്ല ഈ മേപ്പാടി ദുരന്തത്തെ തുറന്നിട്ട്.
പിന്നെ എല്ലാവരും വയനാടിന് വേണ്ടി പറ്റുന്ന സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ ഹണി റോസ് പല ഉദ്ഘാടനങ്ങൾക്കും വരുന്നതാണ്, നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്നതാണ്. ഹണി റോസിനെ പ്രത്യേകം ആ ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് എന്താണ് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ?
അതിവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്.
മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
അതായത് മഹാഭാരത സിനിമയിൽ കുന്തിദേവിയെ അഭിനയിച്ച അവരെ പോലെ തന്നെയാണ് ഇവർ എന്നാണ് കൃത്യമായി അദ്ദേഹം പറഞ്ഞത്. ഈ കുന്തിദേവി വിവാദമാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ വലിയ ഇഷ്യൂ ആയിട്ട് പിന്നീട് വന്നത്. അതിന് പല ദ്വയാർത്ഥങ്ങളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ചടങ്ങിൽ പ്രസംഗിച്ചപ്പോൾ അങ്ങനെ ഒരു ദ്വയാർത്ഥവുമില്ല. അവരെ കൃത്യമായി പ്രകീർത്തിക്കുന്ന, അവർ പുഞ്ചിരിച്ചോടുകൂടി ആ പുഞ്ചിരിയോടുകൂടി അത് അവരെ ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ് ഹണി റോസ് ഏറ്റുവാങ്ങുന്നതാണ് കാണുന്നത്.
Thank you for the presence. Appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം ഒക്കെ നടത്തുന്നതാണ്. അപ്പോൾ love you, love you everybody. എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങളില് ഒരുപാട് പേര് പല രംഗത്തുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഫാൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും കൂടെ നിന്നതിന് നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ.
ഹണിയെ കൂടി കൂട്ടി.
ഇതാ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി ഉദ്ഘാടന ചടങ്ങിലേക്ക് പോവുകയാണ് ഈ വീഡിയോയിൽ.
നിങ്ങൾക്കും ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സാധിക്കും. പങ്കുചേരുക എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്നുള്ള സംഭാവനയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ യാത്ര ചെയ്യുന്ന ഭാഗങ്ങളിൽ, വഴിയോരം, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ആരെങ്കിലും ഒരു രണ്ട് മൂന്ന് പേര് പറയാം. അപ്പൊ പുതിയ പുരയിൽ അബ്ദുള്ള. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാഫുകളെ വരും. നമ്മുടെ രാജമ്മ സൈമൺ.
പ്ലീസ് ഉള്ളിലേക്ക്. യെസ് യെസ്, ഞങ്ങൾ മാറും, ഞങ്ങൾ മാറും. എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് അടുത്ത് നിന്ന് ഓക്കെ റെഡി പറയും
മതി, കട്ട് ചെയ്യണ്ട.
പ്ലീസ്.
ഓക്കെ, നിങ്ങൾ പറഞ്ഞിട്ടാ കട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഇതായിട്ട് പിടിച്ചാൽ മതി. ഓക്കെ.
ഇതാ ജ്വല്ലറീൻ്റെ ഉദ്ഘാടനം രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്. ശരിക്കും ഹണി റോസാണ് ബോച്ചയുടെ കൈ പിടിച്ചിട്ടുള്ളത്. ഇപ്പം അങ്ങോട്ട് കയറി പിടിച്ചു, കാരണം കത്രികൻ്റെ കൂടെയാണ് അത് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവിടെയും ബോച്ചെ എന്തെങ്കിലും ലൈംഗികാതിക്രമം കാണിച്ചായി കാണുന്നില്ല. നമുക്ക് മുന്നോട്ട് നീങ്ങാം, എന്താണ് പരിപാടി എന്നുള്ളത്.
അതിനുശേഷം നിങ്ങൾക്ക് ബൈറ്റ് എടുക്കാവുന്നതാണ്.
ഞാൻ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പം നോക്കാം നമുക്ക് എവിടെയെങ്കിലും ലൈംഗിക അതിക്രമം കടന്നോ എന്നുള്ളത്.
അടിപൊളിയാണ്. വളരെ വിലക്കുറവാണ്. ഒന്നര കോടി നാച്ചുറൽ റൂബി with diamond. Change ചെയ്യാൻ പറ്റും. ഡ്രസ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. ചേഞ്ചബിൾ ആണ്.
അവരെ മാർക്കറ്റിംഗ് കാര്യത്തിലാണ് ബോച്ചയും അതേപോലെ ഇവരും കൂടെ ചേർന്ന്. അതാ ഒരു ആൾക്ക്, ഒരു ലേഡിക്ക് ആ ഡയമണ്ട് വിറ്റിരിക്കുകയാണ്, ഒന്നര കോടി രൂപ വിലയുള്ള ഡയമണ്ട്.
കഴിഞ്ഞു ഇരുപത്തിനാല് കോടി രൂപയിലധികം ക്യാഷ് പ്രൈസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആണ്, ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പില് ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി?
റോസിൻ്റെ കഴുത്തിലിടാൻ അനുമതിയുണ്ടോ? അനുമതി ചോദിച്ചിട്ടാണ് ഹണി റോസിൻ്റെ കഴുത്തിലേക്കിടുന്നത്, ആ മാല ഇടുന്നത്. നമുക്ക് നോക്കാം. പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഹണി റോസ് നിൽക്കുന്നത്.
ഭാവി ഹണി റോസ് ആണ്.
കാശ് തരാൻ മറക്കണ്ട, കാശ് അമ്മ തന്നതാ.
എല്ലാവർക്കും നമസ്കാരം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ബ്രാൻഡ് ന്യൂ ഷോപ്പ് ആലക്കോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ആ, ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് എന്റെ ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ, ബോച്ചയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട
ഇരുപത് വർഷത്തെ ബന്ധമുണ്ട് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല ആറ്റിങ്ങലിൽ ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പാണ് ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുള്ളത്. അവിടെയും ഡാൻസും കാര്യങ്ങളും നടത്തിയിട്ടുള്ളതാണ് ബോച്ചയും ഈ പറയുന്ന ഹണി റോസും. ഇരുപത് വർഷമായി ബന്ധമുണ്ട് ഇവർ തമ്മിൽ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
കാര്യമില്ല. നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ആ, ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ പോയി അങ്ങനെ ഒരു ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ്.
ബിസിനസ് ടൈക്കൂണാണ് ആര്? ബോച്ചെ. പ്ലസ് രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത് മനുഷ്യസ്നേഹിയാണെന്നാണ്. ഓക്കെ,
ആണ്. അപ്പോ ഓരോ ദിവസവും നറുക്കെടുപ്പുണ്ട്. കൈ നിറയെ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. കോടീശ്വരനും കോടീശ്വരിയൊക്കെ ആകാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇവിടെ വന്ന് സ്വർണം വാങ്ങുക, കൂപ്പൺ മറക്കാതെ വാങ്ങുക. ഡെഫിനറ്റ്ലി ഒരു ഫ്യൂച്ചർ കോടീശ്വരൻ നിങ്ങളായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു സാർ. ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം thanks. Thank you, thank you so much.
Hello, hi my dear friends. Kannur ആലക്കോടാണ് ബോബി ചെമ്മണ്ണൂർ international Jewellers ഉദ്ഘാടനം കഴിഞ്ഞു. വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഇവിടെ ഒരു പ്രത്യേകത, നമ്മൾ ബോച്ചെ ടീ വിൽക്കുമ്പോഴാണ് സൗജന്യമായിട്ട് ലക്കി ഡ്രോ കൂപ്പൺ നൽകിയിരുന്നത്. ഇപ്പൊ സ്വർണം ഡയമണ്ട് വാങ്ങുമ്പോഴും നിങ്ങൾക്ക് അത് റെഡി ക്യാഷ് ആയിട്ട് വാങ്ങുകയാണെങ്കിലും പിന്നെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടച്ചിട്ട് വാങ്ങുകയാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. കാറ്, ഫ്ലാറ്റ്, പത്ത് ലക്ഷം, ഐഫോൺസ്, ഒരുപാട് സമ്മാനങ്ങളാണ് പല ദിവസങ്ങളിലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇരുപത്തിനാല് കോടി രൂപയിലധികം സമ്മാനം കൊടുത്തു കഴിഞ്ഞു. പതിനൊന്ന് ലക്ഷത്തോളം പേർക്ക് സമ്മാനങ്ങൾ നൽകി കഴിഞ്ഞു, ചെറുതും വലുതുമായിട്ട്. അപ്പോ ആ അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും വലിയ വിഷമമുണ്ടായത്, ഒരു ചെറിയ കുട്ടി ഞാൻ പോവാൻ നിൽക്കുമ്പോ എന്റെ കൈ പിടിച്ചു കൂടെ വരാൻ. അപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ ആ കുട്ടിയുടെ എല്ലാവരും മരിച്ചുപോയി. അത് ഒറ്റപ്പെട്ട ഒരു കുട്ടി, അഞ്ചാറ് വയസ്സുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ നിയമം അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം, കടലാസുകളൊക്കെ റെഡിയാക്കിയിട്ട് വേണം. കാരണം എന്ത് നല്ല ചെയ്താലും വിവാദമാവുമല്ലോ. അതുകൊണ്ട് അവരെ ഏറ്റെടുക്കാൻ വീണ്ടും ഞാൻ പോകുന്നുണ്ട്. കളക്ടർ.
അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഒരു ആറു വയസ്സുള്ള മേപ്പാടിയിലെ കുട്ടിയെ ദത്തെടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
അതുപോലെ എല്ലാവരും ഒരുപാട് സഹായം ചെയ്തു.
ആരുമില്ലാത്ത ദുരന്തത്തിൽപ്പെട്ട് അച്ഛനമ്മയും മരിച്ച ആ കുട്ടിയെ കുറിച്ചിട്ടാണ് അദ്ദേഹം വളരെ വികാരധീനനായി പറയുന്നത്. അതായത് മനുഷ്യത്വമുള്ള ഒരാൾ തന്നെയാണ് അദ്ദേഹം എന്ന് നമുക്കിതിൽ നിന്ന് പറയാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ, മുമ്പത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഈ പ്രസ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതാണ് കേസിന് ആസ്പദമായ വീഡിയോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നമുക്ക് പരിശോധിക്കാം. ഇതുവരെ ഒരു ലൈംഗികാതിക്രമം നടന്നതായിട്ട് നമുക്കിതുവരെ കാണുന്നില്ല.
അവരവർക്ക് പറ്റാവുന്നവരൊക്കെ ഏറ്റെടുക്കുക. ആ, നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് വീട്ടില് ഇങ്ങനെ ഏ, പലരും ചിലപ്പോ ഒരു കുട്ടികൾ ഉണ്ടാവും, ആ, അല്ലെ, അങ്ങനെ ഒരുപാട് പിള്ളേരെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ അവർക്ക് കൂട്ടിക്കൊണ്ടുപോകാം, നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. പല രീതിയിൽ ഒക്കെ ആയിട്ട് നമുക്ക് അവരെ സഹായിക്കാം. അപ്പോ thank you very much once again. So the world with love, love you everybody. Your own Boche.
ഇതാ വീണ്ടും മാല അണിയിക്കുകയാണ്. നമുക്ക് നോക്കാം ഇവിടെ എന്തെങ്കിലും ലൈംഗിക അതിക്രമം ഉണ്ടോ നോക്കാം.
രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്.
ആക്ച്വലി എന്റെ കോസ്റ്റ്യൂമുമായിട്ട് നന്നായിട്ട്
ആ, ഇങ്ങനെ പറ്റും.
കൂടെ ഇട്ടാൽ എന്റെ തല റിമൂവ് ചെയ്യാം.
കൂടി ഇതാവും.
ആ,
ഇവിടെ എവിടെയെങ്കിലും ഒരു അതിക്രമം നടന്നോണ്ട് നമ്മൾ നോക്കുന്നത്. അവർ പുഞ്ചിരിച്ചോണ്ട് പൊട്ടിച്ചിരിച്ചോണ്ടാണ് നിൽക്കുന്നത്.
അങ്ങനെ ഒരു ഭാഗ്യം.
ബോച്ചെ അവരുടെ പിൻഭാഗത്ത് ആ മാല കെട്ടിയെടുത്ത് പരിശോധിക്കുകയാണ്. ഇപ്പോൾ അതാ കൈ ചുറ്റിയിട്ട് വട്ടം ചുറ്റുകയാണ്.
ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ്.
കണ്ട,
എന്നാ ഒന്നുകൂടി ഒന്നുകൂടി വേണം.
അവരാ മാല കഴുത്തിലിട്ട് വട്ടം ചുറ്റിക്കുകയാണ്. കാരണം ആ മാലയുടെ വർണ്ണനയാണ് പറയുന്നത്. ഇവിടെ എവിടെയെങ്കിലും ഒരു അശ്ലീലമായ സംഭാഷണമോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ ഉണ്ടായാൽ എന്താണ് ചെയ്യുക? അവരുടെ മുഖത്ത് പ്രകടമാകും. അവർ പുഞ്ചിരിച്ചുകൊണ്ടാണ് ആദ്യം മുതൽ അവസാനം വരെ നിൽക്കുന്നത്. അവരെല്ലാ ആക്ഷനും അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവർ നൂറ് ശതമാനം അതിനകത്ത് ഒരു ചെറിയ ലൈംഗിക അതിക്രമത്തിൻ്റെ എന്തെങ്കിലും ഒരു കഷ്ണം ഈ ഈ ആലക്കോട് നടന്ന ചടങ്ങിലുള്ള ഭാഗങ്ങളിൽ ഇല്ല. ഇതാണ് ആലക്കോട് നടന്ന ചടങ്ങിൻ്റെ വീഡിയോ. ഇതിലെ അശ്ലീലപരമായിട്ട് എന്തെങ്കിലും അതിക്രമം പകരം സ്നേഹത്തോടു കൂടിയിട്ട് അവരെ കൈ പിടിക്കുന്നത്, അവർ ഇദ്ദേഹം കൈ നീട്ടുന്നു, അവർ കൈ പിടിക്കുന്നു, എന്നിട്ട് അവർ ചുറ്റുമെന്ന് ഞാൻ കാണിക്കുന്നത് ഇവിടെയാണ്. ഇതാണ് ഈ ആലക്കോട് വീഡിയോ എന്ന് പറയുന്നത്.
ഈ പറയുന്ന, അതായത് ഹണി റോസ് പറഞ്ഞ പരാതിയിൽ ഇത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇതിന് മുമ്പും അവർ ഡാൻസ് കളിച്ചിട്ട് ആ ഡാൻസിൻ്റെ രംഗമാണ് ഞാൻ മുന്നിൽ കൊടുത്തിട്ടുള്ളത്. അവർ നൃത്തമാടുന്നു. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴും അവർ വട്ടം ചുറ്റി ഡാൻസ് കാണിക്കുന്നു, വട്ടം ചുറ്റുന്നു. അവർ ഈ പ്രാവശ്യം ആഘോഷമൊന്നുമില്ലാത്തതുകൊണ്ട് ഡാൻസുമില്ല. മാത്രമല്ല, നമ്മൾ ഏറ്റവും വലിയ അവസാനം മനസ്സിലാക്കേണ്ട കാര്യം, ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ നടി, അവരുടെ വേഷവിധാനത്തെക്കുറിച്ച് ധാരാളം പരാതികൾ സമൂഹ മധ്യത്തിൽ നിന്ന് വന്നു. അവർക്ക് അവർ സ്വന്തം ഇഷ്ടപ്രകാരം വാ ഡ്രസ്സ് ധരിക്കാനുള്ള അവകാശമുണ്ട്. അതുപോലെ സിനിമയിൽ സെക്സ് വേഷങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുള്ളത്, ഹോട്ട് സെക്സ് വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമയുടെ ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അതാണ് മുന്നിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അത് ഹോട്ട് സെക്സ് ആ രംഗങ്ങളിൽ അവർ കെട്ടിപ്പിടിച്ച് എഴുകി ചേർന്നിട്ടൊക്കെയാണ് അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിക്കാൻ്റെ ഭാഗമായിട്ടായിരിക്കാം അഭിനയിച്ചിട്ടുള്ളത്. ഇവിടെ ബോബി ചെമ്മണ്ണൂർ കൈ പിടിച്ചു എന്ന് പറയുമ്പോൾ അവർ പറയുന്നു അത് ലൈംഗിക അതിക്രമമാണെന്ന് അഞ്ച് മാസം കഴിഞ്ഞ് പറയുന്നു. അവർക്ക് അപ്പോഴൊന്നും പരാതിയില്ല. അഞ്ച് മാസം വരെ കിട്ടിയിട്ടും പരാതിയില്ല. ഇപ്പോഴാണ് അവർക്കൊരു പരാതി ഉണ്ടാകുന്നത്. അതിന് പിന്നിലെ രഹസ്യം എന്താണ്? തീർച്ചയായിട്ടും അതിൽ നമ്മൾ ആ സിനിമാ രംഗങ്ങൾ കണ്ടു ഒന്ന് നോക്കുന്നതിനിടെ പറയാം. ഈ സിനിമാ രംഗത്തിൻ്റെ ഒരു ഭാഗമാണ് മുന്നിലും കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണേണ്ടത് ഇതാ സത്യത്തിൽ ഈ പരാതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടെന്നുള്ളതാണ് കൃത്യമായി ഈ വീഡിയോയിൽ പറയുന്നത്. പോലീസും അതേപോലെ ഹണി റോസും പറയുന്നത്, അവർ കൊടുത്ത വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിലും പറയുന്നത്, ഇവിടെ വെച്ച് ലൈംഗികാതിക്രമം ഉണ്ടായി, ഏത് മാല ചുറ്റി വട്ടം ചുറ്റിച്ചതാണ് അവർ ലൈംഗികാതിക്രമം എന്ന് പറയുന്നത്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അത് ഈ ഇതിൻ്റെ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് അതൊരു ചടങ്ങ് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മാലയുടെ അവരുടെ അവരുടെ ആഭരണങ്ങളുടെ പരസ്യത്തിന് വേണ്ടിയിട്ട് ഒരു സിനിമാ നടിയെ കൊണ്ടുവരുമ്പോൾ അത് മാക്സിമം ബ്രാൻഡാക്കി അവർക്ക് വിൽപ്പനയ്ക്കുള്ള കാര്യങ്ങളാവുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് അവർ മാക്സിമം ഉപയോഗിക്കുന്നത്. അത് ഏത് സ്ഥാപനവും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുക. ഇവരത് നിന്ന് കൊടുത്തിട്ടുണ്ട്, മുമ്പത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അവ എവിടെയെങ്കിലും ഒരു അവിഹിതമായിട്ടുള്ള ഇടപെടൽ, ലൈംഗികാതിക്രമം നടന്നതായി കാണുന്നില്ല. അപ്പോൾ ഇതൊരു പക്കാത് പച്ച കള്ള പരാതിയാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത് വാദി പ്രതിയാകും. ഇപ്പോൾ അദ്ദേഹത്തെ ഇന്നലെ ജയിലിലേക്ക് അയച്ചു. ആദ്യം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജയിലിൽ അയച്ചുകൊണ്ട് ഫൈനലല്ല. എനിക്ക് മുമ്പുണ്ടായിട്ടുള്ളത് ജയിലിൽ ഹൈക്കോടതിയാണ് എനിക്ക് മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടന്ന ശേഷം എനിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് ശ്വേതാ മേനോൻ്റെ ഒരു പരാതി വന്നപ്പോഴും എൻ്റെ പരാതിയുടെ ഭാഗമായിട്ട്, അവരുടെ പരാതിയുടെ ഭാഗമായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മൊഴിയും എടുത്തില്ല, തെളിവുകളൊന്നും ശേഖരിച്ചില്ല. അവരൊന്ന് കോടതി കൊടുക്കാനാണ്. ഇപ്പോൾ ഞാൻ ശ്വേതാ മേനോനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ പറയാനുള്ളത്, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ തീർച്ചയായും ഈ കള്ളക്കേസായതുകൊണ്ട് ഇന്നലെ നാളെ ജാമ്യം കിട്ടും. അദ്ദേഹത്തിന് ഇപ്പോഴുള്ളതിൻ്റെ പ്രശസ്തി നൂറിരട്ടി മാറും. തിരിച്ച് അദ്ദേഹം ഒരു പരാതി കൊടുത്താൽ ഈ പറയുന്ന ഹണി റോസ് അകത്താകും, ജയിലിനകത്താകും. ഏറ്റവും മിനിമം അഞ്ച് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് ബി എൻ എസിലുള്ളത്. കള്ളമൊഴിയും കള്ളത്തെളിവുകളും കൊടുത്ത് ഒരാളെ ഇല്ലാത്ത കേസിൽ പെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും തിരിച്ച് കേസ് കൊടുത്താൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ്. തീർച്ചയായും ഇതിൽ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ചെയ്താൽ വാദി പ്രതിയാകും, ഹണി റോസ് ജയിലിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഒരു അടിസ്ഥാനപരമായുള്ള ഒരു കേസിലെ തെളിവാണ് ഞാൻ പുറത്തുവിട്ടിട്ടുള്ളത്. ആ തെളി മുമ്പ് ബോബി ചെമ്മണ്ണൂർ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയേണ്ട ആവശ്യമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബോബി ചെമ്മണ്ണൂർ നിരപരാധിയാണ് എന്ന് ഈ തെളിവ് കൊണ്ട് പറയാൻ പറ്റും. ഏറ്റവും സുപ്രധാന തെളിവായി ഹണി റോസ് പറഞ്ഞത് ആ തെളിവ് ഹണി റോസിനെതിരാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.